പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സിദ്ധാർത്ഥിൻ്റെ ആ ഒരു ആത്മഹത്യയിൽ ഇപ്പോൾ വി സിയെ പുറത്താക്കിയിരിക്കും എന്നുള്ള വാർത്തകൾ വരികയാണ്. അച്ഛാ, ഈ ഒരു നടപടിയിൽ എന്താണ് പറയാനുള്ളത്? ഇതൊരു വൈകിയ നടപടിയായി പോയോ, അല്ലെങ്കിൽ ഈ നടപടിയിൽ തൃപ്തനാണോ, എന്താണ്?
നടപടി വൈകിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞാൽ ഇത്രയും ദിവസമായില്ലേ, എന്നാൽ പോലും ഇപ്പോഴിപ്പോൾ ഇപ്പോഴും ഇപ്പോഴും ഈ നടപടി ഉണ്ടാവാൻ സാധ്യതയില്ലായിരുന്നു. ഇതിൽ നമ്മളെ ഗവർണർ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഈ സംഭവം ഇപ്പം നടന്നത്. വി സി വി സിയുടെ ജോലി കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പം വി സിക്ക് സസ്പെൻഷൻ വരില്ലായിരുന്നു, പുള്ളിക്ക് ഇത് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. വി സിയുടെ ജോലി ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ഗവർണറിൽ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഇത് ഇങ്ങനെയെങ്കിലും സസ്പെൻഷനിലെങ്കിലും ഇപ്പോൾ ആയി നിൽക്കുന്നത്. ഇനി അതുമാത്രമല്ല, ഇനി ആ ഡീനുണ്ട്. ഡീനാണ് ഇതിൻ്റെ മെയിൻ സൂത്രധാരൻ എന്ന് പറയുന്നത്. മെയിൻ സൂത്രധാരൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറച്ചു വെച്ചു, കൊലപാതകത്തിൽ കഴിഞ്ഞിട്ട് അത് മറച്ചു വെച്ചു, പിന്നെ റാഗിങ്ങിന് കൂട്ടുനിന്നത് ഡീനും കാന്തനാഥ് എന്ന് പറഞ്ഞ പ്രൊഫസറോ ഡയറക്ടറോ എന്താ, അവരാണ് ഇതിൻ്റെ മെയിൻ കാരണക്കാർ. അവരെ ഒന്നും ചെയ്യില്ല. അവരെ കൈ കൈ ഒരു ഒരു ചെറിയ ഒരു കാരണം കാണിക്കുന്ന നോട്ടീസ് പോലും കൊടുത്തില്ലെന്നാണ് പറയുന്നത് വി സി. അത്
ഡീനടക്കമുള്ള അധികൃതർ ഏകദേശം ഈ ഒരു മൂന്ന് ദിവസത്തോളം ഇങ്ങനൊരു അതിക്രൂരമായൊരു സംഭവം നടന്നിട്ടും അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് വളരെ പ്രതിഷേധകരമായ ഒരു കാര്യമാണ്. ഒരുപക്ഷേ സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് പോലും നയിച്ച ഒരു പ്രധാനപ്പെട്ട ഇടപെടൽ അല്ലെങ്കിൽ ആ ഒരു പ്രതികരണം ആ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു മരണത്തിലേക്ക് പോലും അദ്ദേഹം എത്തിച്ചേരില്ലായിരുന്നു. അപ്പോൾ ഡീൻ ആണ് ഈ ഒരു കേസിൽ ഡീനിന് എതിരെയുള്ള നടപടി എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവണമെന്ന് തന്നെയാണ് അച്ഛൻ ആഗ്രഹിക്കുന്നതല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാര്യം പറഞ്ഞാൽ ഡീന് ഡീനിൻ്റെ റൂം, പുള്ളിയുടെ വസതി ഈ ഹോസ്റ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. മൂന്ന് ദിവസം വരെ ഒരു റാഗിങ് റൂമിനകത്തും ഹോസ്റ്റൽ റൂമിനകത്തും ഹോസ്റ്റൽ ഹോസ്റ്റലിൻ്റെ പരിസരത്തും നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഡീൻ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇത് ഒരു മണിക്കൂർ കൊണ്ട് നടന്ന കാര്യമല്ല, മൂന്ന് ദിവസം കൊണ്ട് നടക്കുക. ഡീൻ അവിടുത്തെ വാർഡൻ അവിടെ പോയി. ആ സമയത്ത് വാർഡൻ എപ്പോഴും കൂട്ടു നിന്ന് കാണും. വാർഡൻ വാർഡനാണ് എപ്പോഴും അവിടെ ഹോസ്റ്റലിൽ കാണേണ്ടതല്ലേ. ആ ഒരു ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ വാർഡൻ എപ്പോഴും കാണേണ്ടതാണ്. ഡീൻ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും അവിടെ വരേണ്ടതാണ്. ഇത് വന്ന് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പരി അതിൻ്റെ പരിസരത്തുള്ളതാണ്. ഇത്രയും ശക്തമായിട്ട് നൂറ്റി മുപ്പതോളം പേര് കൂടി നിൽക്കുമ്പോൾ മുപ്പതോളം പേര് റാഗ് ചെയ്യുക, റാഗി ഇത് ഡീന് കണ്ടില്ല എന്ന് പറയുമ്പോഴേ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഡീന് കണ്ടു, ഡീൻ ആ റാഗിങ്ങിന് കൂട്ടുനിന്നു. കൂട്ടു നിന്നിട്ട് കൊലപാതകം കഴിഞ്ഞിട്ട് ആ അത് മറച്ചു വെച്ചു. ഇതെല്ലാം ഡീന് ചെയ്തതാണ്. നമ്മൾ ആരോപിക്കുന്നതെല്ലാം നമുക്കതിന് ശക്തമായിട്ടുള്ള തെളിവുകളുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. പോലീസ് അതിൻ്റെ രീതിയിൽ കണ്ടുപിടിക്കട്ടെ, സയൻറ്റിഫിക്കായിട്ടുള്ള രീതിയിൽ പുള്ളി കണ്ടുപിടിക്കട്ടെ, അവർ കണ്ടുപിടിച്ചോട്ടെ.
അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള പി എം ആർഷോ തുടരെ തുടരെ സിദ്ധാർത്ഥ ഒരു എസ് എഫ് ഐ പ്രവർത്തകനാണ്, ഈ ഒരു റാഗിങ്ങിൽ മൂന്നോ നാലോ എസ് എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ടാകാം, പക്ഷേ അത് വലിയ തരത്തിൽ ഇത് എല്ലാ എസ് എഫ് ഐയുടെ സംഘമാണ് അദ്ദേഹത്തെ ആക്രമിച്ച് ഈ രീതിയിൽ അവശനാക്കിയതെന്നുള്ള നിലയിലുള്ള കാര്യങ്ങൾ പ്രതിരോധിക്കാനായിട്ട് ഇത്തരത്തിലുള്ള വാദങ്ങൾ വീണ്ടും വീണ്ടും പി എം ആർഷോ അടക്കമുള്ള എസ് എഫ് ഐ നേതാക്കൾ ഉന്നയിക്കുകയാണ്. അത് എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
പി എം ആർഷോ അത് പറയട്ടെ, അത് അദ്ദേഹത്തിൻ്റെ ജോലി. അവരെ പുള്ളി പുള്ളിയുടെ കീഴിലുള്ള എസ് എഫ് ഐക്കാരെ സംരക്ഷിക്കേണ്ടത് അത് അദ്ദേഹത്തിൻ്റെ ജോലി തന്നെയാണ്, അവരെ പാർട്ടിയുടെ ജോലി തന്നെയാണ്. അത് അവർ പറയട്ടെ, എല്ലാവർക്കും അറിയാം അവരുടെ സ്വഭാവങ്ങളും അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ നിൽക്കുന്നവരെ കൊല്ലുവോ കൊല്ലില്ല എന്ന് എല്ലാവർക്കും അറിയാം. ഇവൻ എസ് എഫ് ഐ ആണെന്ന് എല്ലാവരും കൂടെ വരുത്തി തീർത്തു. ഇവൻ എസ് എഫ് ഐ ചേരാനുള്ള സമയമില്ല, ഇവന് ഒരു പാർട്ടിയിലും ചെയ്യാൻ ചേരാനുള്ള സമയമില്ല എന്ന് അവൻ എന്നോട് പറഞ്ഞതാണ്. സെക്കൻഡ് ഇയർ ക്ലാസ് റെപ്പാവണമെങ്കിൽ പാർട്ടി ചേരണമെന്ന് എസ് എഫ് ഐ ചേട്ടന്മാർ പറഞ്ഞു, അവൻ എന്നോട് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതുകൊണ്ട് നിനക്ക് ചേരണോ? ചേരണമെങ്കിൽ നീ ചേർന്നോ, നിനക്ക് ക്ലാസ് റെപ്പ് ആവണമെങ്കിൽ ചേർന്നു. അവൻ പറഞ്ഞു, എനിക്ക് ക്ലാസ് റെപ്പ് ആവണ്ട, എനിക്ക് പാർട്ടിയിലും ചേരണ്ട. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് അവൻ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അവർ പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞിട്ട് അവരെ പാർട്ടി പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത്, അവൻ പാർട്ടിക്കാരനാക്കിയിട്ട് ഞാനല്ല ചെയ്തത്, ഞാനല്ല ചെയ്തത്. അവർക്കറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും അറിയാം ചെയ്തതാരാണ് ചെയ്യിപ്പിച്ചതാരാണെന്നല്ല. അവൻ പി എം ആർഷോ ചെയ്യുന്നത് അവൻ്റെ പാർട്ടിക്കാരെ അവർ പ്രൊട്ടക്ട് ചെയ്യണം, അവൻ്റെ ജോലി അവർ ചെയ്തോട്ടെ, അത് നല്ലതാണ് അവർ അവരെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ നിലവിൽ വി സി യെ സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അന്വേഷണത്തിൽ കുറച്ചുകൂടി ഒരു ശുഭാപ്തി വിശ്വാസം കൈവന്നിട്ടുണ്ടോ? അപ്പോൾ നിലവിൽ അച്ഛൻ്റെ ഒരു ഈ ഒരു കാര്യത്തിലുള്ള ഒരു നിലപാടെന്താണ്? അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു എന്നൊരു വിശ്വാസം എപ്പോഴുണ്ടോ?
ഉണ്ട്, എനിക്ക് എനിക്കുണ്ട്. ഇപ്പോഴേ വന്ന് അന്വേഷണം നല്ല രീതിയിൽ പോവില്ല എന്നുള്ള വിശ്വാസത്തിൽ എനിക്കറിയില്ല. ബി സി എ സസ്പെൻഡ് ചെയ്തത് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഒരു നല്ലൊരു നടപടിയാണ്. അതെനിക്ക് ഒരു സംതൃപ്തി തരുന്നു. സന്തോഷമെന്ന് പറയാൻ പറ്റില്ലല്ലോ ഈ സമയത്ത്, സന്തോഷമല്ലല്ലോ, ഒരു സംതൃപ്തിയുണ്ട്. അന്വേഷണം ഏത് രീതിയിൽ പോകുന്നുള്ള കാര്യം എനിക്കിപ്പോൾ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ഏതൊക്കെ വകുപ്പുകൾ ഇട്ടു, എനിക്ക് തൃപ്തിയായിട്ടുള്ള വകുപ്പുകൾ തൃ എനിക്ക് തൃപ്തിയായിട്ടുള്ള നല്ല അതിൻ്റെ ആ റൂട്ട് അനുസരിച്ചുള്ള അറിയേണ്ടതുണ്ട്.
അതിനെ അറിയേണ്ടതുണ്ട് ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
അത് കഴിഞ്ഞാൽ ചുമത്തിയിരിക്കും. അത് കഴിഞ്ഞാൽ എനിക്കതിൽ സംതൃപ്തനാണോ ഇല്ലെന്ന് പറയാൻ പറ്റുള്ളൂ.
ചില ഗവർണറുടെ ഇടപെടലാണ് എന്തായാലും ഈ ഒരു സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഇപ്പോൾ വഴിത്തിരിവായിരിക്കുന്ന ചില സംഭവങ്ങളിലേക്ക്, വി സിയുടെ സസ്പെൻഷൻ അടക്കമുള്ള കാര്യത്തിലേക്ക് നയിച്ചതെന്നാണ് ആ ഒരു അന്വേഷണത്തെ ഒന്നുകൂടി ദ്രുതഗതിയിലാക്കിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും ഗവർണറിൻ്റെ ഇടപെടൽ തന്നെയാണ് ഇപ്പം ഇങ്ങനെയെങ്കിലും ഒന്നും ഉണ്ടായത്. ഇല്ലെങ്കിൽ ഇതല്ല ഗവർണർ വേറെ എന്ന് പറയാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഗവർണർ അതിശക്തമായി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഈ ഒരു സസ്പെൻഷൻ ഉണ്ടായത്. അപ്പോൾ വി സിയുടെ മാത്രം സസ്പെൻഷനിൽ ഇത് ഒതുങ്ങി നിൽക്കില്ല, ഇനിയും ഉണ്ടാവും. ആ കോളേജ് അധികൃതരിൽ നിന്ന് ഒരുപാട് വീഴ്ചകളുണ്ടായിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നെല്ലാം സസ്പെൻഷൻ ഉണ്ടാവും. സസ്പെൻഷൻ മാത്രമല്ല, ഡിസ്മിസൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ പല രീതിയിലുള്ള ആക്ഷനും ഉണ്ടാവും. ഗവർണർ അത്രയും എനിക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. അത് ഗവർണർ എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി പേഴ്സണലായിട്ട് എടുത്തൊരു എഫക്റ്റ് അല്ല, അത് എഫർട്ടല്ല, അത് ബാക്കിയുള്ള ഇനിയൊരു ഭാവിയിൽ വരല്ലെന്നുള്ള രീതിയിലാണ് ഗവർണർ അത് എടുത്തേക്കുന്നത്. അത് ഗവർണർ എന്നോട് പറഞ്ഞു, അത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്യുന്നതല്ല, നിനക്ക് വേണ്ടി പേഴ്സണലായിട്ട് ചെയ്യുന്നതല്ല, ഇനി ഭാവിയിൽ ഞാൻ ഒരിക്കലും കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ പോലും അതുണ്ടാവാൻ പാടില്ല, ആ രീതിയിൽ ഞാനൊരു ആക്ഷൻ എടുക്കും എന്ന് പുള്ളി എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ഉറപ്പ് പുള്ളി പാലിച്ചുകൊണ്ട് പോകുന്നു. ഇനിയും പുള്ളി അതിന് വേണ്ടി ഫൈറ്റ് ചെയ്യും, അല്ലെങ്കിൽ പുള്ളി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എനിക്ക് ഇപ്പോഴും നല്ല ഉറപ്പുണ്ട്.
സിദ്ധാർത്ഥനെ അതേപോലെ തന്നെ ഒരു എസ് എഫ് ഐ പ്രവർത്തകനെ ചിത്രീകരിച്ചുകൊണ്ട് ഈ വീടിന് സമീപത്തായി സ്ഥാപിച്ചിരുന്ന ഒരു ഫ്ലെക്സ് ഇപ്പോൾ കാണാനില്ല. അത് അച്ഛൻ പറഞ്ഞിട്ട് തന്നെ മാറ്റിയതാണോ അതോ സ്വമേധയാ ഈ ഒരു പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ നീക്കം ചെയ്തതാണെന്നാണോ വിശ്വസിക്കുന്നത്?
ഞാൻ ആരോടും പറഞ്ഞില്ല എടുത്ത് മാറ്റാനായിട്ട്. ഞാൻ പറഞ്ഞു, ഇത് ആര് ആരാ കൊണ്ടുവച്ചത്, ഇത് ഈ സംഭവം കൊണ്ടുവച്ചത് ആരാ, അവനൊരു എസ് എഫ് ഐ പ്രവർത്തകനാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവച്ചത്. എനിക്കറിയാം അവൻ എസ് എഫ് ഐ പ്രവർത്തകനല്ല എന്ന്.
അല്ല, എസ് എഫ് ഐ പ്രവർത്തകനെന്ന് തന്നെ പ്രവർത്തകർ തന്നെ അവനെ അവനെ ഇങ്ങനെ ഈ റാഗ് ചെയ്ത് കൊന്നിട്ട് അവർ തന്നെ എന്തിനാണ് കൊണ്ടുവയ്ക്കുന്നത്? ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് വയ്ക്കണം. ശരി, അവർ വെച്ചോ, സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ കൊലയാളികളെ പിടിക്കണം എന്നും പറഞ്ഞിട്ട് വെച്ചാലും ഒരു പിന്നെ ഒരു മാന്യത ഉണ്ട്. എസ് എഫ് ഐ പ്രവർത്തകനെ കൊന്നു എന്നും പറഞ്ഞിട്ട് കൊണ്ടുവയ്ക്കേണ്ട കാര്യമില്ല. അത് കൊന്നതെന്ന് പറഞ്ഞാൽ എസ് എഫ് ഐക്കാർ തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ ആരോപണമല്ല, കോളേജുകാർ പറഞ്ഞതല്ല. അത് ആൻറ്റി റാഗിങ് സ്ക്വാഡ് കണ്ടുപിടിച്ചിട്ട് അവർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് വന്നിട്ടുള്ളതാണ്. അത് എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമല്ല, എസ് എഫ് ഐയുടെ ഭാരവാഹികളാണ്. അവർ എസ് എഫ് ഐയുടെ മുതിർന്ന സ്ഥാനം വഹിക്കുന്നത് ആ ആ കോളേജിൽ. അവർ അവർ തന്നെയാണ് ഈ കുറ്റവാളികളെന്ന് അവർ കണ്ടെത്തി അവർ കൊടുത്ത റിപ്പോർട്ടാണ്. അപ്പോൾ ആ ഇത്രയും വലിയ ഭാരവാഹികൾ കൊന്നിട്ട് അവർ എന്നിട്ട് അവർ തന്നെ കൊന്ന് അവർ തന്നെ ബോർഡ് വയ്ക്കുമ്പോൾ അതിനുള്ള എന്തിനാണ് അത് ചെയ്തതെന്നുള്ള എല്ലാവർക്കും അറിയാം, ആ ബോർഡ് വെച്ചെന്നുള്ളത്.
പോലീസ് അന്വേഷണത്തിൽ അതേപോലെ ഇപ്പോൾ നിലവിൽ പതിനഞ്ച് പ്രതികളോളമാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. അതുപോലെ തന്നെ ആന്റി റാഗിംഗ് സെല്ലടക്കം ഈ പ്രതികൾക്ക്, മുഖ്യ പ്രതികൾക്ക് അല്ലെങ്കിൽ മറ്റു പ്രതികൾക്ക് അടക്കം മൂന്ന് വർഷത്തേക്ക് കേരളത്തിലെ ഒരു സർവകലാശാലകളിലും പഠന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അത് മതിയായ ഒരു വിലക്കാണ്, അല്ലെങ്കിൽ ആ ശിക്ഷാ നടപടികൾ അത് മതിയായി എന്ന് വിചാരിക്കുന്നുണ്ടോ?
അയ്യോ, അതൊരിക്കലുമില്ല. അതെന്താണ്, നമ്മൾ ഒരു ചിലപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് മാസത്തേക്ക് സസ്പെൻഷൻ കൊടുക്കും, മൂന്ന് മാസത്തേക്ക് സസ്പെൻഷൻ കൊടുക്കും, അത് കഴിഞ്ഞ് തിരിച്ചു വരും. ഇതൊന്ന് വിലക്കുന്ന ഇതിലൊന്നും നമ്മൾ ഒട്ടും തൃപ്തരല്ല. എവിടെ എവിടെ അവർ ആദ്യമായിട്ട് ഇവരെ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഡീബാർ ചെയ്യുക. ആ കോളേജ് ഒരു സർവകലാശാലയും പഠിക്കാത്ത രീതിയിൽ തുടർന്ന് അവർ കേസ്
തുടർന്ന് ഇനി ഇത്തരം പഠനം തുടരാൻ സാധിക്കാത്ത രീതിയിൽ ആജീവനാന്ത വിലക്ക് തന്നെ ആയിരുന്നു അല്ലേ ഏർപ്പെടുത്തേണ്ടത്? അങ്ങനെയാണ് വിചാരിക്കുന്നത്.
ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുക, അത് ഫസ്റ്റ് സ്റ്റേജ്. ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുക, ഒരിടത്തും പഠിക്കാൻ പറ്റരുത്. അത് കഴിഞ്ഞ് കൊലക്കുറ്റത്തിന് ഇവർ കേസിന് കൊല എന്ത് കൊലക്കുറ്റത്തിന് എന്ത് കേസാണോ ആ കേസ് ഇവർ നേരിടണം. ചിലപ്പോൾ തൂക്കിക്കൊല്ലലായിരിക്കും പറയണത്, ചിലപ്പോൾ ആ ജീവപര്യന്തമായിരിക്കും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. എന്താണെങ്കിലും ആദ്യത്തെ സ്റ്റേജിൽ ഇവർക്ക് ഒരു ഒരു സർവകലാശാലയിൽ ഇവരെ പഠനം ഫുള്ളായിട്ട് മതിയാക്കണം, അവർക്ക് ഡീബാർ ചെയ്യണം, ആജീവനാന്ത വിലക്ക് ഡീബാർ ചെയ്യുക ആദ്യത്തെ സ്റ്റേജിൽ തന്നെ. അത് പറഞ്ഞ് അവർ കേസ് പറയട്ടെ. അത് കഴിഞ്ഞ് കേസ് പറയുക, കേസിൽ എന്താണ് കൊലക്കുറ്റ കൊലക്കുറ്റ ചാർജ്, ആ ചാർജ് അവർ ഫേസ് ചെയ്യണം, ആ ശിക്ഷ ഫേസ് ചെയ്യണം.
ശരി. എന്തായാലും സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വി സി യെ സസ്പെൻഡ് ചെയ്തൊരു സാഹചര്യത്തിൽ ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശാണ് നമ്മളോട് പ്രതികരിച്ചത്. പ്രധാനമായും അദ്ദേഹം പറയുന്നത് ഗവർണറുടെ തക്ക സമയത്തുള്ള ഒരു ഇടപെടലാണ് ഇത്തരത്തിൽ ഈ അന്വേഷണത്തിനെ പെട്ടെന്ന് ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചത്, പ്രതികളെ പെട്ടെന്ന് തന്നെ പിടികൂടാൻ സാധിച്ചതും അതുപോലെ തന്നെ പ്രധാനമായും വി സി യെ ഈ കേസിൽ സസ്പെൻഡ് ചെയ്തടക്കമുള്ള കാര്യങ്ങളിൽ ഗവർണറുടെ ഇടപെടൽ ഈ ഒരു കേസിൽ അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാക്കി എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ഈ വിദ്യാർത്ഥികളെ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തണമെന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം. ഈ ഒരു മൂന്ന് വർഷത്തെ ഒരു പഠന വിലക്ക്, അതായത് കേരളത്തിലെ സർവകലാശാലകളിൽ മൂന്ന് വർഷത്തേക്ക് അവർക്ക് പഠിക്കുവാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ളൊരു ചെറിയൊരു വിലക്ക് മാത്രമാണ്, അല്ലെങ്കിൽ ശിക്ഷാ നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതും അതും പോരാ, ഈ വിദ്യാർത്ഥികൾക്ക് ഒരു രീതിയിലും ഇനി ഈ സമാനമായ സർവകലാശാലകളിൽ സമാനമായ കോളേജുകളിൽ പഠിക്കാൻ സാധിക്കാത്ത രീതിയിൽ ഒരു ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തണം എന്നൊരു കാര്യം കൂടി സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് നമ്മളോട് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ അനീഷ് കൃഷ്ണനൊപ്പം Jayasankar, Focus News T V.